ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിൽ മൂന്ന് മലയാളികളും. ഇസ്രായേലിന്റെ ശതകോടീശ്വരൻ ചരക്ക് കപ്പലിലാകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരനാണുള്ളത്. ഇതിൽ പതിനേഴ് പേരും ഇന്ത്യക്കാരാണ്. രാമനാട്ടുകര സ്വദേശിയായ ശ്യാംനാഥ് തേലമ്പറമ്പത്ത്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട്ടുകാരനായ പി വി ധനേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളി ജീവനക്കാർ. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ നിന്ന് വിരമിച്ച രാമനാട്ടുകര സ്വദേശി വി വി വിശ്വനാഥന്റെ മകനാണ് ശ്യാമനാഥ്. തേർഡ് ഓഫീസറായി പ്രവർത്തിക്കുന്ന പാലക്കാട് കേരളശ്ശേരി വടശ്ശേരി സ്വദേശി സുമേഷ് നാല് മാസം മുമ്പാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലിൽ ജോലിക്കായി പ്രവേശിക്കുന്നത്. രണ്ട് മാസം കഴിഞ്ഞാൽ നാട്ടിലേക്ക് മടങ്ങി വരാനിരിക്കുകയായിരുന്ന റിപ്പോർട്ടുകളെന്നും വ്യക്തമാകുന്നു. കപ്പലിലെ സെക്കൻഡ് ഓഫീസറായ പി വി ധനേഷ് വയനാട്ടിലും കാട്ടിക്കുളം പാൽവെളിച്ചം പൊറ്റങ്ങോട്ട് സ്വദേശിയാണ്. എട്ട് മാസം മുമ്പാണ് ധനേഷ് വീട്ടിൽ നിന്നും ജോലിക്കായി പോയത്. ശനിയാഴ്ചയാണ് കപ്പൽ ഇറാൻ സേന പിടിച്ചെടുത്തത്. അർദ്ധസൈന്യ റവല്യൂഷണറി ഗാർഡിലെ അംഗങ്ങൾ ഒരു ഹെലികോപ്റ്ററിൽ നിന്നും ഹോർമുസ് കടലിനടുത്ത് സമീപത്തു കൂടെ പോവുകയായിരുന്ന എം എസ് സി ഏരിയയിലേക്ക് കടന്നു കയറുകയായിരുന്നു. സർക്കാർ നടത്തുന്ന വാർത്താ ഏജൻസിയുടെ അഭിപ്രായത്തിൽ കപ്പൽ ഇറാനിയൻ സമുദ്രത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. വിമാനത്തിൽ പതിനേഴ് പൗരന്മാരുണ്ടെന്നും ഇന്ത്യക്കാരുടെ സുരക്ഷ, ക്ഷേമം, വേഗത്തിലുള്ള മോചനത്തിന് എന്നിവയ്ക്കായി ഉദ്യോഗസ്ഥർ ടെഹ്റാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധങ്ങൾ അറിയിക്കുന്നത്. എം എസ് സി ഏരീസ് ചരക്ക് കപ്പൽ ഇറാൻ നിയന്ത്രണത്തിലായതായി ഞങ്ങൾക്കറിയാം. കപ്പലിൽ പതിനേഴ് ഇന്ത്യൻ പൗരന്മാരുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷാ ക്ഷേമം, വേഗത്തിലുള്ള മോചനം എന്നിവ ഉറപ്പാക്കുന്നതിന് നയതന്ത്ര മാർഗങ്ങളിലൂടെ ഞങ്ങൾ ഇറാനിയൻ അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങളെക്കുറിച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകളാണിത്. നേരത്തെ സിറിയയിലെ ദമാസ്കസിലെ ഒരു ഇറാനിയൻ കോൺസുലേറ്റുകൾ കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഗാർഡ് ജനറൽ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് കപ്പൽ പിടിച്ചെടുത്തത്. അതേസമയം ഇസ്രായേലിനെതിരെ ഇന്നലെ രാത്രിയോടെ ഇറാൻ നടത്തിയ ആക്രമണം സാഹചര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. വൻതോതിലുള്ള മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇസ്രായേലിന്റെ നേവി വ്യോമതാവളത്തിന് വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ദമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നേവി വ്യോമാക്രമണം ഇറാൻ ചെയ്തതെന്നാണ് വ്യക്തമായിട്ടുള്ളത്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു.